പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ കുംഭമേളയിലെത്തും. രാവിലെ പത്തു മണിയോടെ പ്രയാഗ്രാജിലെത്തി സ്നാനം നടത്തും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രയാഗ്രാജിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, കുംഭമേളയ്ക്ക് പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ എത്തിച്ചേരുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ സജ്ജമായി കഴിഞ്ഞു. നേരത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ചില സുരക്ഷാ ക്രമീകരണങ്ങളാൽ മാറ്റിവെച്ചിരുന്നു. എന്തായാലും നാളത്തേക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു.
പ്രധാനമന്ത്രി നാളെ എത്തും. നേരത്തെ മുൻകൂട്ടി അറിയിച്ചത് തന്നെ അദ്ദേഹം അഞ്ചാം തീയതി ഈ ഒരു കുംഭമേളയിലേക്ക് സ്നാനത്തിന് വേണ്ടി എത്തും എന്ന് മുൻകൂട്ടി തന്നെ അറിയിച്ചിരുന്നു. അതുപ്രകാരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സന്ദർശനം ഉള്ളത്. ഇടയ്ക്ക് ഈ ഒരു സുരക്ഷാ പ്രശ്നങ്ങളാൽ അദ്ദേഹത്തിൻ്റെ സന്ദർശനം റദ്ദാക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കുകയായിരുന്നു. അങ്ങനെ അഞ്ചാം തീയതി തന്നെ പ്രധാനമന്ത്രി എത്തും എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രധാനമന്ത്രി നാളെ ഈ ഒരു കുംഭമേള നടക്കുന്ന ഈ ഒരു പ്രയാഗ്രാജിലേക്ക് എത്തുന്നുണ്ട്. രാവിലെ പത്ത് മണിയോടുകൂടി അദ്ദേഹം പ്രയാഗ്രാജിലെത്തും എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. പത്ത് മണിക്ക് എത്തുന്ന അദ്ദേഹം അവിടെ നിന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആദിത്യനാഥ് അടക്കമുള്ള ആളുകൾ, മന്ത്രിസഭയിലെ മന്ത്രിമാർ അടക്കമുള്ളവർ ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. അവിടെ നിന്ന് യോഗി ഒപ്പം യോഗിക്കൊപ്പം അദ്ദേഹം ഈ ഒരു കുംഭമേള നടക്കുന്ന നഗരിയിലേക്ക് എത്തും. അവിടെ പ്രത്യേകം സജ്ജമാക്കിയുള്ള സ്ഥലത്തായിരിക്കും ഈ ഒരു സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തായിരിക്കും പ്രധാനമന്ത്രി സ്നാനത്തിന് വേണ്ടി ഇറങ്ങുക. അതിനുശേഷം മുൻകൂട്ടി നിശ്ചയിച്ചതാണെങ്കിൽ നിരവധി പരിപാടികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പലരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഒപ്പം വിവിധ സംസ്ഥാനങ്ങളിലെ സ്റ്റാളുകളുണ്ട്, അവിടെ സന്ദർശിക്കുന്നു. അത് അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ പരിപാടികളൊക്കെ റദ്ദാക്കി എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അതായത് പ്രധാനമന്ത്രിയുടെ നാളത്തെ പ്രധാനപ്പെട്ട പരിപാടി ഈ ഒരു സ്നാനം മാത്രമാണ്, മറ്റു പരിപാടികളൊന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ഈ ഒരു അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രത്യേക അറിയിപ്പുകൾ ഒന്നും ലഭ്യമായിട്ടില്ല. അത് ഉച്ചയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പുകൾ ഉച്ചയോടുകൂടി തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്തായാലും പുറത്തു വരും. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ചിട്ടാണെങ്കിൽ രാവിലെ പത്ത് മണിയോടുകൂടിയായിരിക്കും പ്രധാനമന്ത്രി ഈ പ്രയാഗ്രാജിലേക്ക് എത്തുന്ന. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ തിരക്ക് അത് ഇന്നലെ വളരെ കൂടുതലായിരുന്നു. ഇന്ന് തിരക്കിൽ ചെറിയൊരു കുറവുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രി എത്തുന്നതുകൊണ്ട് തന്നെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ തന്നെ, അതായത് കഴിഞ്ഞ ഈ ഒരു അപകടത്തിന് ശേഷം ഇരുപത്തി ഒൻപതാം തീയതിത്തെ മൗനി അമാവാസ്യ ദിനത്തിലെ ആ ഒരു ചെറിയ അപകടത്തിന് ശേഷം ഇങ്ങോട്ട് സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിരുന്നു. അത് പ്രധാനമന്ത്രി സന്ദർശനത്തോടനുബന്ധിച്ച് കുറച്ചുകൂടി ശക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ സേനാ വിഭാഗങ്ങളുടെ അടക്കം ഒരു നിരീക്ഷണമൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയും ആകാശത്ത് അവരുടെ പ്രത്യേക നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നിയന്ത്രണങ്ങൾ അത് തീർത്ഥാടകർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള സുരക്ഷാ സജ്ജീകരണങ്ങൾ എന്തായാലും പൂർത്തിയായിട്ടുണ്ട്. പറഞ്ഞതുപോലെ നാളെ രാവിലെ പത്ത് മണിയോടുകൂടി പ്രധാനമന്ത്രി എന്തായാലും പ്രയാഗ്രാജിലേക്ക് എത്തും. രോഹിണി.
ശരി നിഖിൽ, പ്രധാനമന്ത്രി നാളെ കുംഭമേളയ്ക്ക് എത്തുകയാണ്. പത്തു മണിയോടുകൂടി പ്രയാഗ്രാജിൽ സ്നാനം നടത്തും. നേരത്തെ ചില സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ചില അവ്യക്തതകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലല്ല, വാർത്തകൾ വ്യാജമാണ് എന്ന് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയുണ്ടായി. നിശ്ചയിച്ച പ്രകാരം തന്നെ നാളെ പ്രധാനമന്ത്രി കുംഭമേളയ്ക്ക് എത്തിച്ചേരുകയാണ്. പത്തു മണിയോടുകൂടി പ്രയാഗ്രാജിൽ സ്നാനം നടത്തും. എം നിഖിൽ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.